അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. രിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആൻ തജ്വീദിൻ്റെ ഹുക്മനുസരിച്ച് പാരായണം ചെയ്യുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്കേവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സൂറത്ത് ഖുറൈഷ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായി കാണും. ഖുറൈഷ് എന്നാൽ മക്കയിൽ തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഗോത്രവർഗമാണ് ഖുറൈഷ് എന്ന് പറഞ്ഞാൽ. മക്കയിൽ തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കുടുംബ പരമ്പര ഉൾക്കൊള്ളുന്ന സമൂഹമാണ് ഖുറൈഷ് എന്നാൽ. ആ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മിപ്പിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിലേക്ക് അവരെ വ്യക്തമായി ക്ഷണിക്കുകയും ചെയ്യുന്ന സൂറത്താണ് സൂറത്തു ഖുറൈഷ്. ഖുറൈശികൾ പൊതുവെ സമൂഹത്തിനിടയിൽ പ്രശസ്തിയും ആദരവും ധാരാളമുള്ള സമൂഹമാണ് ഖുറൈഷ് വിഭാഗം. എന്നാൽ ഖുറൈശികൾക്ക് അവരുടെ ഭൂപ്രകൃതി അനുസരിച്ച് ശൈത്യകാലത്ത് അതിശക്തമായ തണുപ്പും ഉഷ്ണകാലമായാൽ അതിശക്തമായ ചൂടും ഇവ രണ്ടും അസഹ്യമായതുകൊണ്ട് തന്നെ ഖുറൈശി സമൂഹത്തിന് അതാത് സന്ദർഭങ്ങളിൽ അവർക്ക് നാടുവിട്ട് മാറി പോകേണ്ട സാഹചര്യം, ആ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ അനുഭവിക്കുന്ന സമയം അവർ കച്ചവടാവശ്യാർത്ഥം ശൈത്യകാലത്തും ഉഷ്ണകാലത്തും യമനിലേക്കും ഷാമിലേക്കും കച്ചവടാവശ്യാർത്ഥം ശൈത്യകാലത്ത് യമനിലേക്കും ഉഷ്ണകാലത്ത് ഷാമിലേക്കും അവർ വളരെ ആഘോഷത്തോടു കൂടെ ആ കച്ചവട യാത്രയെ അവർ കൊണ്ടു നടന്നിരുന്നു. അതുപോലെ തന്നെ സ്വന്തം നാട്ടിലുള്ള വിഭവങ്ങൾ മറ്റു നാടുകളിൽ ചെന്ന് കച്ചവടം ചെയ്യലിലൂടെ അവർ വലിയ സമ്പന്നത നേടിയെടുക്കുകയും, മാത്രമല്ല ഖുറൈശി വിഭാഗം പരിശുദ്ധ മക്കയിലെ കഅബാലയ പരിപാലനം, അതുപോലെ ഇതര പ്രദേശങ്ങളിൽ നിന്നും പരിശുദ്ധ കഅബയിലെത്തുന്ന ഇതര മനുഷ്യർക്ക് അവിടുത്തെ സംസം എന്ന പാനീയം വിതരണം ചെയ്യുന്നതും, ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുറൈശി വിഭാഗത്തെ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിച്ചിരുന്നു. ഈ അനുഗ്രഹങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ എടുത്തു പറഞ്ഞ് തൻ്റെ പരിശുദ്ധ ദീനിലേക്ക് ക്ഷണിക്കുകയാണ് പ്രസ്തുത സൂറത്തിലൂടെ. സൂറത്തു ഖുറൈശ് നമുക്ക് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദുദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഖുറൈശികളെ സംബന്ധിച്ച് മാത്രം അവതരിച്ച ഒരു സൂറത്താണ് സൂറത്തു ഖുറൈശ്. തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, ഇന്നല്ലാഹ ഫദ്ദല ഖുറൈശൻ ബി സബ്ഇ ഖിസാലിൻ. നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല ഖുറൈശ് എന്ന വിഭാഗത്തെ ഏഴ് കാര്യങ്ങൾ കൊണ്ട് അവരെ ശ്രേഷ്ഠവാന്മാരാക്കിയിരിക്കുന്നു. തിരു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അന്നി മിൻഹും, ഒന്നാമത്തെ അവർക്കുള്ള ശ്രേഷ്ഠത ഞാൻ അവരിൽപ്പെട്ട ആളാകുന്നു. തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ആളാകുന്നു. അത് വലിയൊരു ശ്രേഷ്ഠതയാണ്. വഅന്നല്ലാഹ അൻസല ഫീഹിം സൂറത്തൻ കാമിലത്തൻ മിൻ കിതാബിഹി ലം യദ്കുർ ഫീഹ അഹദൻ ഗൈറഹും. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ ഖുറൈശികളുടെ പേരിൽ മാത്രം ഒരു സൂറത്തിറക്കിയിട്ടുണ്ട്. അതും ഒരു പ്രത്യേക ശ്രേഷ്ഠതയാണല്ലോ. ആ സൂറത്തിൽ മറ്റൊരാളെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർ പറഞ്ഞതേയില്ല. വ അന്നല്ലാഹ നസ്വറഹും യൗമൽ ഫീൽ. മാത്രമല്ല ആനക്കലഹ വർഷം പരിശുദ്ധ കഅബയെ തകർക്കാൻ അബ്രഹത്തും സൈന്യവും വന്ന സമയം അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേക സഹായം അള്ളാഹു അവർക്ക് എത്തിച്ചു. വ അന്നൽ ഖിലാഫത വസിഖായത വസുദാനത ഫീഹിം. മാത്രമല്ല പരിശുദ്ധ കഅബയുടെ പരിപാലനം, പരിശുദ്ധ കഅബയുടെ തിരുസേവനം, അവിടുത്തെ സംസം പാനീയത്തിൻ്റെ ഒക്കെ ഉടമസ്ഥാവകാശം, ഇതെല്ലാം ഖുറൈശികളിലാണുള്ളത്. ഇങ്ങനെ പല കാര്യങ്ങളാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുറൈശ് എന്ന വിഭാഗത്തെ ശ്രേഷ്ഠവാന്മാരാക്കിയിരിക്കുന്നു എന്ന് തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഖുറൈശികൾക്കുള്ള പരസ്പരം ഇണക്കം, അവർക്കുള്ള ആനന്ദം, ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്, അവർക്ക് ശൈത്യകാലത്തും ഉഷ്ണകാലത്തും അവർ നടത്തുന്ന ആ യാത്രയിൽ അവർക്കുള്ള ആനന്ദം, അവരുടെ പരസ്പരമുള്ള ഇണക്കം തൊട്ടടുത്ത വിഷയത്തിലേക്കാണ് ഈ രണ്ട് ആയത്തുകളും പറഞ്ഞ് അള്ളാഹു തആല വെക്കുന്നത്. ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്. അപ്പോൾ ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുറൈശികൾക്കുള്ള ആ യാത്രയിൽ മരുഭൂമിയിലൂടെയുള്ള ആ പ്രത്യേക കച്ചവട യാത്ര അവർക്ക് എളുപ്പമാക്കി കൊടുത്തതും ആ എളുപ്പത്തിൻ്റെ വേളയിൽ അവർ അനുഭവിക്കുന്ന ആനന്ദവും ഖുറൈശികൾ ആ യാത്രയെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശത്തോടു കൂടിയും ആനന്ദത്തോടു കൂടിയും ഉള്ള ഒരു പ്രത്യേക യാത്രയായിരുന്നു ഇവരുടെ കച്ചവട യാത്ര എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അള്ളാഹു ആ അവർക്ക് നൽകിയ ആ ശൈത്യകാലത്ത് മക്കയിൽ അതി തണുപ്പുള്ള സമയം, ഉഷ്ണകാലത്ത് ശക്തമായ ചൂടുള്ള സമയം, ഇവയെല്ലാം തരണം ചെയ്തുകൊണ്ട് അവർക്ക് പ്രത്യേകമായ യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കുകയും ആ യാത്ര അവർക്ക് ആനന്ദകരമാക്കി കൊടുക്കുകയും ചെയ്തു. ഈ സന്ദർഭത്തെ അള്ളാഹു താല പറഞ്ഞുകൊണ്ട് ഇനി പറയുന്നു, ഫൽയഅ്ബുദു, അവർ ആരാധിക്കട്ടെ, റബ്ബ ഹാദൽ ബൈത്ത്, ഈ കഅബയുടെ രക്ഷിതാവായ അള്ളാഹുവിനെ, അല്ലദീ അത്അമഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഭക്ഷണം നൽകിയിരിക്കുന്നു എന്ന് വെച്ചാൽ അവരുടെ കച്ചവട ആവശ്യാർത്ഥം അവരുടെ യാത്രകൾക്ക് ശേഷം അവർ സമ്പന്നത നേടിയ ശേഷം അവർ ദാരിദ്ര്യത്തിൽ എത്തിപ്പെടാതെ അള്ളാഹു അവരെ സംരക്ഷിച്ചു, അവർക്ക് ഭക്ഷണം നൽകി. മിൻ ജൂഇൻ, വിശപ്പിൽ നിന്ന് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഭക്ഷിപ്പിച്ചു. വ ആമനഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നിർഭയത്വം നൽകി. മിൻ ഖൗഫ്, വലിയ ഭയപ്പാടിൽ നിന്നും, ബുദ്ധിമുട്ടേറിയ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന വലിയ ഭയത്തിൽ നിന്നും അവർക്ക് നിർഭയത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അങ്ങനെ നിർഭയത്വം ഒക്കെ നൽകിയ അള്ളാഹുവിനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. ആ വലിയ ഭയം എന്ന് എന്നതിനെ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കും. അവർക്ക് യൗമുൽ ഫീൽ, അതായത് അബ്രഹത്ത് ആനപ്പടയുമായി വന്ന സമയം, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രസ്തുത സന്ദർഭം അള്ളാഹുവിൻ്റെ സഹായത്താൽ നിർഭയത്വം നൽകി എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് സൂറത്ത് ഖുറൈശ് അതിൻ്റെ തജ്വീദിൻ്റെ ഹുക്മുകളിലേക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ലിഈലാഫി, ഇവിടെ ലാമിന് ശേഷം ഒരു ഹംസയുണ്ട്. ഹംസ നഷ്ടപ്പെടാതെ ലിഈലാഫി ലിഈലാഫി എന്ന് ഹംസ് നഷ്ടപ്പെടാതെ തന്നെ സൂക്ഷിച്ച് ഓതേണ്ടതുണ്ട്. ഖുറൈഷ് ഖുറൈഷ് ഖാഫ് ഉച്ചരിക്കുമ്പോൾ നമുക്കറിയാം നാവിൻ്റെ അങ്ങേ ഭാഗം അണ്ണാക്കിൽ തട്ടിച്ചുകൊണ്ട് ഖ ഖു. അതുപോലെ ഇസ്തിഅല എന്ന സിഫത്തും നാവിൻ്റെ അങ്ങേ ഭാഗം അതിനോട് നേരിടുന്ന അണ്ണാക്കുമായി ചേർന്നിരിക്കുകയും നാവിൻ്റെ അങ്ങേ ഭാഗം അണ്ണാക്കുമായി ചേർന്നിരിക്കേണ്ടതുണ്ട്. ഖു ഖുറൈഷ്. തൊട്ടടുത്ത അക്ഷരം റോ ആണ്. റോയിനെ സംബന്ധിച്ച് റോയിന് ഫതഹാണെങ്കിൽ തഫ്ഹീമാണ് ചെയ്യേണ്ടത്. ഖുറൈഷ്, ഇവിടെ ഒരു യാ കാണാൻ സാധിക്കും, സുക്കൂനായ യാ. ഇങ്ങനെ വരുന്ന യാഇന്, അതായത് ഫതഹാക്കപ്പെട്ട അക്ഷരത്തിന് ശേഷം യാ അല്ലെങ്കിൽ വാവ് സുക്കൂനായി വന്നാൽ ഇങ്ങനെയുള്ള വാവിനെയും സുക്കൂനിനെയും ലീൻ അക്ഷരം എന്നാണ് പറയുക. ലീൻ, ലീൻ അക്ഷരം എന്ന് വെച്ചാൽ ഉച്ചരിക്കുന്ന സമയം അതിനെ വളരെ ലയ്യനായിട്ട് ഉച്ചരിക്കേണ്ട അക്ഷരമാണ് എന്നർത്ഥം. ഖുറൈഷ് എന്ന ആ യാഇനെ നാം ഖുറൈ എന്ന് പറയൂല. ഖുറൈ, ഖുറൈഷ്, ഖുറൈഷ്. ഇതിന് ഇങ്ങനെയുള്ള ലീനക്ഷരങ്ങൾക്ക് ശേഷം സുക്കൂൻ പുതുതായി വന്ന സാഹചര്യം ഉണ്ടായാൽ നാം അതിനെ പറയുന്ന പേര് മദ്ദു ലീൻ എന്നാണ്. മദ് ലീൻ, മദ്ദു ഫറഇകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മദ്ദാണ് മദ്ദു ലീൻ. മദ്ദു ലീൻ. അപ്പോൾ നാം ഖുറൈഷ് എന്ന് വഖഫ് ചെയ്യുമ്പോൾ ഷീനിന് സുക്കൂനാണ് സംഭവിക്കുന്നത് വഖഫിന് വേണ്ടി. അപ്പോൾ മദ് ലീൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മദ്ദു ലീൻ നീട്ടേണ്ടത് ഒരലിഫിൻ്റെ ഖദറോ രണ്ടലിഫിൻ്റെ ഖദറോ അല്ലെങ്കിൽ മൂന്നലിഫിൻ്റെ ഖദറോ ആണ്. ഒരലിഫിൻ്റെ ഖദറാക്കി ചുരുക്കലാണ് നല്ലത്. മദ് ലീൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊട്ടടുത്ത ഭാഗം ഈലാഫിഹിം റിഹ്ലതശ്ശിതാഇ വസ്സൈഫ്. റിഹ്ലതശ്ശിതാ, റിഹ്ല റാഇന് കസ്റാണ്. റാഇന് കസ്ർ സംഭവിച്ചാൽ തർക്കീക്കാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. മഖ്റജിൽ നിന്നും നേർമയോടുകൂടെ ലഘുവായിട്ട് പുറപ്പെടുക. റി റി അല്ലെങ്കിൽ ഫതഹോ ലമ്മോ ആണെങ്കിൽ തഫ്ഹീമാക്കിയിട്ടാണ് റോ റു എന്നാണുള്ളത്. ഇവിടെ കസ്റായതുകൊണ്ട് തർക്കീക്കാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. റിഹ്ല റിഹ്ല. അഷിതാ, ഇവിടെ ഷിതാ താഇന് ശേഷം ഒരു അലിഫ് സുക്കൂനായി കാണാൻ സാധിക്കും. തൊട്ടടുത്ത അക്ഷരം ഹംസാണ്. മദ്ദക്ഷരങ്ങൾക്ക് ശേഷം ഹംസ് സംഭവിച്ചാൽ നാം മുന്നേ പറഞ്ഞ ഒരു ഹുക്കുമാണ്, മദ്ദക്ഷരങ്ങൾക്ക് ശേഷം ഹംസയോ സുഖൂനോ സംഭവിച്ചാലാണ് മദ്ദു ഫറായി ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഒരലിഫിനേക്കാൾ കൂടുതൽ നീട്ടേണ്ട സാഹചര്യം ഉണ്ടാവുക. അതിൽപ്പെട്ട മറ്റൊരു മദ്ദാണ് മദ് മുത്തസിൽ. ആ മദ് മുത്തസിലാണ് നാം ഇവിടെ പറയാൻ പോകുന്നത്. മദ്ദക്ഷരങ്ങൾക്ക് ശേഷം ഹംസ് ഒരേ കലിമത്തിലായി ചേർന്ന് വരിക. ഒരു ഒരേ കലിമത്തിലായി മദ്ദക്ഷരവും ഹംസും വരിക. ഷിതാ ഷിതാ ഇതൊരു കലിമത്താണ്. ഇവിടെ അലിഫിന് ശേഷം ഹംസ് സംഭവിച്ചു. ഇങ്ങനെയുള്ള സാഹചര്യത്തിനാണ് മദ് മുത്തസിൽ എന്ന് പറയുക. മദ് മുത്തസിൽ മുംഫസിലും തമ്മിൽ ചെറിയ മാറ്റമേ ഉള്ളൂ. മുംഫസിൽ എന്നാൽ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് തൊട്ടടുത്ത കലിമത്തിലായി ചേർന്ന് വരിക. ഇവിടെ നാം പറഞ്ഞു വരുന്നത് മദ് മുത്തസിലാണ്. മദ് മുത്തസിൽ എന്നാൽ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് അതേ കലിമത്തിലായി ചേർന്ന് വരിക. ഇതാണ് വ്യത്യാസമുള്ളത്. മദ് മുംഫസിൽ നീട്ടേണ്ട ഖദർ നാം പറഞ്ഞു വെച്ചു, നാം പഠിച്ചതാണ്. ഒരലിഫിൻ്റെ ഖദറോ നീട്ടുകയാണെങ്കിൽ മൂന്നര അലിഫ് അല്ലെങ്കിൽ മൂന്നലിഫ് വരെ നീട്ടുക. ഇന്ന് നാം പറയുന്നത് മദ് മുത്തസിൽ നീട്ടേണ്ടത് മൂന്ന് അല്ലെങ്കിൽ മൂന്നര അലിഫ് വരെ നീട്ടൽ നിർബന്ധമാണ്, ചുരുക്കാൻ പാടില്ല എന്നർത്ഥം. മുംഫസിൽ വേണമെങ്കിൽ ചുരുക്കാവുന്നതാണ് ഒരലിഫായിട്ട്, നീട്ടുകയാണെങ്കിൽ മൂന്നോ മൂന്നരയോ. മദ് മുത്തസിൽ മൂന്നോ മൂന്നരയോ നീട്ടൽ നിർബന്ധമാണ്, ഖിറാഅത്തിൻ്റെ വിഷയത്തിലൂടെ അത് നിർബന്ധമാണ് എന്നർത്ഥം. അപ്പോൾ രിഹ്ലതശ്ശിതാഇ വസ്സൈഫ്, തൊട്ടടുത്തത് വസ്സൈഫ്, വസ്സൈഫ് സ്വാദ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെയും സ്വാദ് സ്വാദിന് ഫതഹ് വന്നു, തൊട്ടടുത്ത് യാ സുക്കൂനായിട്ടാണ് വന്നത്, ലീനക്ഷരമായി. ഇതിനു ശേഷം സംഭവിക്കുന്ന സുക്കൂൻ സ്വൈഫ്, സ്വൈഫി എന്നുണ്ടാവും. നാം വഖഫ് ചെയ്യുമ്പോൾ സ്വൈഫ് എന്നാവും. മദ് ലീനാണ്. നാം മദ് ലീനെ സംബന്ധിച്ച് പറഞ്ഞു, ഒരലിഫിൻ്റെ ഖദറോ രണ്ടലിഫിൻ്റെ ഖദറോ മൂന്നലിഫിൻ്റെ ഖദറോ ആക്കി ഓതുക. ഒരലിഫിൻ്റെ ഖദറാക്കി ചുരുക്കലാണ് നല്ലത്. വസ്വൈഫ് ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്. ഇവിടെ ഫ ഫൽയഅ്ബുദു ഫ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ ഐൻ, ഐനിന് സുക്കൂനാവുന്ന അവസരം, തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ് ഐൻ. മാത്രമല്ല ശബ്ദം ഒരല്പം നടക്കണം. ഫൽയഅ്ബുദു ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്. ഇവിടെ റ റാ തഫ്ഖീമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഹാദൽ ബൈത്ത്, ഇവിടെയും മദ്ദുലീനാണ്. ബൈത്ത് യാ സുക്കൂനായി വന്നു ഫതഹിന് ശേഷം. അൽ ബൈത്തി എന്നുണ്ടാവും, വഖഫിന് വേണ്ടി അവിടെ സുക്കൂൻ വന്നു. ഇവിടെ മദ് ലീനാണ് സംഭവിച്ചത്, നാം ആദ്യം പറഞ്ഞതുപോലെ തന്നെയാണ്. താ നാം ഇവിടെ വഖഫ് ചെയ്യുമ്പോൾ താഇൻ്റെ സിഫത്ത് നഷ്ടപ്പെടുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും താഇന് സുക്കൂനായി വരുന്ന സമയം സംഭവിക്കുന്ന രണ്ട് മൂന്ന് പിഴവുകൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ചില സന്ദർഭങ്ങളിൽ താഇൻ്റെ സിഫത്ത് നഷ്ടപ്പെട്ടുകൊണ്ട് ബൈത്ത് എന്ന് താ കേൾക്കുക തന്നെയില്ല. അവിടെ നഷ്ടപ്പെടുന്ന സിഫത്ത് താഇൻ്റെ ഹംസ് എന്ന സിഫത്ത് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ താഇൻ്റെ ഹംസ് എന്ന് വെച്ചാൽ ഉച്ചരിക്കുന്ന സമയം മഖ്റജിൽ അല്പം ബലഹീനമായതിനാൽ ഉച്ചരിക്കുന്ന അവസരത്തിൽ ശ്വാസം ഒരല്പം നടക്കുക, കാറ്റ് ഒരല്പം നടക്കുക. ബൈത്ത് ബൈത്ത്, ഇങ്ങനെ ബൈത്ത് മഖ്റജിൽ നിന്നും നാവ് എടുക്കുമ്പോഴുള്ള ഒരല്പം ശ്വാസം നടക്കൽ, ബൈത്ത് ബൈത്ത്. അവിടെ വെച്ചുകൊണ്ട് എന്ന് ഉണ്ടാക്കലല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ മറ്റു ചില സന്ദർഭങ്ങളിൽ അവിടെ താഇന് രഹുവും അതോടൊപ്പം ഹംസും കൂടെ കൊടുത്തുകൊണ്ട്, രഹുവന്നാൽ ശബ്ദം നീങ്ങുന്ന സാഹചര്യം ഉണ്ടാവുക, അതില്ലാത്തതാണ് താഇനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ അതോടൊപ്പം ഹംസും കൊടുക്കുക, എന്നിട്ട് ബൈറ്റ്സ് എന്ന് പ്രത്യേകം അങ്ങോട്ട് പറഞ്ഞ് കാറ്റ് പുറത്തേക്ക് ഉണ്ടാക്കുക, ഇത് താഇൻ്റെ യഥാർത്ഥ ഉച്ചാരണത്തെ അത് മാറ്റിക്കളയും, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ഓതേണ്ടത് ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത് ബൈത്ത് റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. അല്ലദീ അത്അമഹും, അല്ലദീ ദാല് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദാലിൻ്റെ മഖ്റജ് നമുക്കറിയാം, നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ താഴ്ഭാഗവുമാണ്. കാറ്റ് പുറത്തു പോകാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലദീ എന്നാണ്, അല്ലദീ എന്നാവരുത്, ദാലായി മാറുന്നതും ശ്രദ്ധിക്കണം. അല്ലദീ ഒരു യാ ഉണ്ടാവും അവിടെ. അതിന് ശേഷം വരുന്ന അക്ഷരം ഹംസാണ്. നമുക്കറിയാം മദ്ദക്ഷരമായി വരുന്ന യാ ആണ് ഇവിടെ ഉള്ളത്. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് തൊട്ടടുത്ത കലിമത്തിൽ വന്നാൽ മദ് മുൻഫസിൽ. പ്രത്യേകം ഓർക്കുക, അവിടെ ഒന്നുകിൽ ഒരലിഫിൻ്റെ ഖദർ അല്ലെങ്കിൽ മൂന്നര അലിഫ് വരെ നീട്ടുന്ന ഖദർ, മൂന്നോ മൂന്നരയോ നീട്ടുക. അല്ലദീ അത്അം, ഹംസ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ത്വാ ആണ്. ത്വാവിനെ സംബന്ധിച്ച് നമുക്കറിയാം, ത്വാ ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗം അണ്ണാക്കുമായി ഉയർന്നിരിക്കുകയും അതുപോലെ നാവിൻ്റെ ഒരു ഭാഗം തന്നെ അണ്ണാക്കിലേക്ക് ചേർന്നിരിക്കുക, ഈ തുബാഖ് എന്ന സിഫത്ത്. ആ ത്വാമ, ആ ത്വാമ ഐൻ ശ്രദ്ധിക്കണം, ആ ത്വഅമ എന്നൊക്കെ ആയി പോകുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലദീ അത്അമഹും, അത്അമഹും ഇങ്ങനെയാണ് അവിടെ ഉച്ചരിക്കേണ്ടത്. അത്അമ. ഇവിടെ അത്അമഹും മിൻ ജൂഅ്, മിൻ ജൂഅ് എന്നാണ് ഉണ്ടാവുക. അത്അമഹും മിൻ, ഇവിടെ ഒരു ഹുക്മ വരാനുണ്ട്, നമുക്കത് പിന്നീട് സംസാരിക്കാം. അത്അമഹും മിൻ എന്നാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. അത്അമഹും എന്നൊരു മീമും മിൻ എന്നതിലെ മീമും ഇവ രണ്ടും കൂടെ ചേർത്തുകൊണ്ട് മണിച്ചിട്ടാണ് ഓതേണ്ടത്. അത്അമഹും മിൻ.
തൊട്ടടുത്ത അക്ഷരം സുക്കൂനായ നൂനാണ്, അതിനുശേഷമുള്ള അക്ഷരം ജീമും. അവിടെ ഒരു ഹുക്മുണ്ട്, ഇഖ്ഫ എന്നാണ് പറയുക. ഇഖ്ഫ എന്ന് വച്ചാൽ സുക്കൂനായ നൂനിന് ശേഷം ജീമ് വന്നപ്പോൾ നാം ഈ നൂനിനെ, സുക്കൂനായ നൂനിനെ മറച്ചു മണിച്ചു. ജീമിൻ്റെ മഖ്റജുമായി സുക്കൂനായ നൂനിനെ മറച്ചു മണിച്ചു ഉച്ചരിക്കുക. മിൻ ജൂ, അതായത് മീമ് കഴിഞ്ഞാൽ പിന്നെ സുക്കൂനായ നൂനാണ് മിൻ ജൂ. നൂന് നാം ജീമിൻ്റെ മഖ്റജുമായി ഒരല്പം നേരിടിച്ച് നിർത്തി, എന്നാൽ നൂനിൻ്റെ മഖ്റജിലേക്ക് നാവിൻ്റെ ഭാഗം നേരിടിച്ചുകൊണ്ട് തന്നെ മറച്ചു മണിച്ചു ഉച്ചരിക്കുന്നു. മിൻ ജൂ അല്ലദീ അത്അമഹും മിൻ ജൂ, മിൻ ജൂ എന്നതാണ്. വആമനഹും മിൻ ഖൗഫ്. മിൻ ജൂഇൻ വ, ഇവിടെ ജൂഇൻ എന്ന് തൻവീനുണ്ട് ഐനിന്, എന്ന് വെച്ചാൽ സുക്കൂനായ നൂന്. തൊട്ടടുത്ത അക്ഷരം വാവാണ്. നമുക്കറിയാം വാവ് സുക്കൂനായ നൂനിന് ശേഷം സംഭവിച്ചാൽ ഇദ്ഗാമുൻ ബി ഗുന്ന. അപ്പോൾ നാം ഓതേണ്ടത് മിൻ ജൂഇൻ വആമനഹും മിൻ ജൂഇൻ വ, ഇങ്ങനെ കേൾക്കാവൂ. ജൂഇൻ വ എന്ന് കേൾക്കാതെ ജൂഇൻ വ. നാം ഈ സുക്കൂനായ നൂനിനെ, അതായത് തൻവീനിനെ വാവിലേക്ക് ചേർത്തു മണിച്ചുച്ചരിച്ചു. വആമനഹും മിൻ ഖൗഫ്, വആമനഹും മിൻ ഖൗഫ്. ഇവിടെ വആമനഹും, വആമനഹും എന്ന ഒരു മീമുണ്ടാവും, തൊട്ടടുത്ത് മിൻ ഖൗഫ് എന്നതിലെ മീമും. അവിടെയും നാം നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ മീമാക്കി ശ്രദ്ധയോടുകൂടെ മണിച്ചിട്ടാണ് ഓതേണ്ടത്. വആമനഹും മിൻ. ഇനി മിൻ ഖൗഫ്, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സുക്കൂനായ നൂന് മിൻ, തൊട്ടടുത്ത അക്ഷരം ഖോ ആണ്. നാം പറഞ്ഞിരുന്നു സുക്കൂനായ നൂനിന് ശേഷം ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വന്നാൽ ഇദ്ഹാർ ചെയ്യണം എന്ന് വെച്ചാൽ നൂനിനെ പ്രത്യേകം വെളിവാക്കി ഉച്ചരിക്കേണ്ടതുണ്ട്, മണിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ നാം ഓതേണ്ടത് മിൻ ഖൗഫ്, മിൻ ഖൗഫ്, മിൻ ഖൗഫ് എന്ന് പറയാൻ പാടില്ല എന്നർത്ഥം. ഖൗഫ്, ഇവിടെയും ഒരു മദ്ദുലീനാണുള്ളത്. ഫതഹിന് ശേഷം സുക്കൂനായ വാവ് സംഭവിച്ചു. ഇതിന് മുന്നേ നാം പറഞ്ഞതൊക്കെ യാ വന്നതായിരുന്നു. ഇവിടെ വാവ് സംഭവിച്ചു. How, how, തൊട്ടടുത്ത അക്ഷരം ഫ ആണ്. ഫാഇനെ നാം വഖഫ് ചെയ്യുന്ന സാഹചര്യത്തിൽ സുക്കൂനായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ മദ് ലീൻ ഇവിടെയും ഉണ്ട്. ഈ സൂറത്തിൽ മദ്ദു ലീനാണ് എല്ലാ ആയത്തിൻ്റെയും അവസാനമുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. എല്ലാ ആയത്തിൻ്റെയും അവസാനം മദ് ലീനാണുള്ളത്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ സൂറത്ത് ഓതുമ്പോൾ സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു വഖഫ്, ഈ സൂറത്തിൽ ആകെയുള്ള ആയത്തുകൾ നാലായത്താണുള്ളത്. പൊതുവെ അഞ്ചായത്താക്കിയിട്ടാണ് ഭൂരിഭാഗം പേരും ഓതുന്നത് കാണാൻ സാധിക്കുക. അത് അവസാനത്തെ ആയത്തിലെ മിൻ ജൂ അവിടെ വഖഫ് ചെയ്യുകയും ബാക്കി വ ആമനഹും മിൻ ഖൗഫ് എന്ന് അവിടുന്ന് അങ്ങോട്ട് ഓതുകയും ചെയ്യും. സ്വാഭാവികം. യഥാർത്ഥത്തിൽ ഇവിടെ നാലായത്തേ ഉള്ളൂ. അത് മിൻ ജൂ എന്നത് വഖഫ് ചെയ്യാതെ ചേർത്ത് ഓതുകയാണ് വേണ്ടത്. അഥവാ നാം വഖഫ് ചെയ്താൽ അവിടുന്ന് മടക്കിയെടുത്ത് ഓതലാണ് ഉത്തമം. അഥവാ നാം വഖഫ് ചെയ്താൽ തന്നെ അതൊരു ആയത്തല്ല എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാലായത്താണ് സൂറത്തു ഖുറൈശിലുള്ളത്. റിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിനെ അതിൻ്റെ തജ്വീദിൻ്റെ ഹുക്മനുസരിച്ച് പാരായണം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. Suprabhaatham Velicham യൂട്യൂബ് ചാനലിലൂടെ പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഓരോ പ്രോഗ്രാമും നിങ്ങൾ വീക്ഷിക്കുകയും അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളുകയും നിങ്ങൾക്ക് ലഭിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ കറക്റ്റ് ആൻസർ നൽകുകയും ചെയ്യുക. നിങ്ങളെ കാത്തിരിക്കുന്നത് പരിശുദ്ധ ഉംറയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.